ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം ദൈവത്തിൻ്റെ കൈവേലയെ വിവരിക്കുന്നു. പകൽ പകലിന് വാക്ക് പൊഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു. ദൈവം സൂര്യന് ഒരു കൂടാരം വച്ചിരിക്കുന്നു. അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം. അതിൻ്റെ അയനം ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു എന്ന് 19-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നു. വളരെ മനോഹരമായി ഓരോ പ്രഭാതത്തിലും അല്ലെങ്കിൽ ഓരോ ദിവസവും ദൈവത്തിൻ്റെ മഹത്വത്തെ ആകാശവും ഭൂമിയും സൂര്യനും ഭൂമിയിലുള്ള സകല സൃഷ്ടിജാലങ്ങളും ചേർന്ന് വർണ്ണിക്കുന്നതിനെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. പിന്നെയും പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് സകലർക്കും ബുദ്ധിയെ കൊടുക്കുന്നു. വയോധികന്മാരെക്കാൾ നമ്മെ ശ്രേഷ്ഠന്മാരാക്കുകയും ജ്ഞാനികളും ബുദ്ധിശാലികളുമാക്കുന്ന ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ തികവിനെക്കുറിച്ചും ആ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസവും സൂര്യൻ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ഉദിച്ച് അസ്തമിക്കുന്നതിനിടയിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ തെളിയുവാനും നാം അങ്ങനെ മറ്റുള്ളവരിലും ശ്രേഷ്ഠമേറിയവരും ബുദ്ധിയുള്ളവരുമായി മാറുവാനായി ദൈവത്തിൻ്റെ വചനം നമ്മെ ഉപദേശിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് ഇന്ന് നമുക്കായി സൂര്യനെ ഉദിപ്പിച്ച ദൈവത്തിന് നന്ദി പറയുവാനും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും പ്രകാശിപ്പിക്കുവാനുമായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, അവിടുന്ന് ഞങ്ങൾക്ക് നല്ലവനാണ് കർത്താവേ. ഞങ്ങൾക്ക് ഏത് സമയത്തും മതിയായ ദൈവമാണ്, ഞങ്ങളിൽ നിന്ന് മാറാത്തവനാണ് അപ്പച്ചാ. ദൈവമേ, ആകാശം മാറും ഭൂമി മാറുമെങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ ദയയിലേക്ക്, കൃപയിലേക്ക്, കരുണയിലേക്ക്, സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളിന്ന് പകൽക്കാലം അടുത്ത് വരുന്നപ്പച്ചാ. ദൈവമേ, സകല ബുദ്ധിയെയും കവിയുന്നൊരു ദൈവസ്നേഹം ഞങ്ങളിൽ വരട്ടെ. ദൈവസ്നേഹത്തിൻ്റെ ആഴവും ഉയരവും ദൈവമേ നീളവും വീതിയും എന്തെന്ന് തിരിച്ചറിയുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിജ്ഞാനത്തെ കവിയുന്ന ദൈവസ്നേഹത്തിൽ ദൈവമേ വളർന്നു വരുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ. ഞങ്ങളുടെ നീതി പരീശൻ്റെ നീതിയെ കവിഞ്ഞു വരുവാൻ, അത് ദൈവസ്നേഹത്തിലുള്ളതായിരിക്കുവാൻ, സകലരോടും കർത്താവെ ദൈവസ്നേഹത്താൽ സകലരോട് ക്ഷമിക്കുവാൻ, സകലരെയും സ്നേഹിക്കുവാൻ, ചേർത്ത് പിടിക്കുവാൻ ദൈവമേ ഒക്കെ ഞങ്ങളെയും ദൈവമേ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ആത്മാവിൽ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വ്യക്തമായിരിക്കുന്ന ഒരു വ്യത്യാസം കർത്താവെ അവിടെ നിന്ന് വയ്ക്കണം അപ്പാ. ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ മാറുവാൻ ദൈവമേ ജഡത്തിൻ്റേതായിരിക്കുന്ന ഇച്ഛകളിൽ നിന്ന് ദൈവമേ വിട്ടുവരുവാൻ കർത്താവെ ലോക മനുഷ്യരെ പോലെ അസൂയയിലും പിണക്കത്തിലും കർത്താവെ കോപത്തിലും ദുഷ്പ്രവർത്തികളിലും ദൈവമേ കഴിയാതെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഒന്ന് മാറുവാൻ കർത്താവെ, അപ്പോൾ ഞങ്ങൾക്ക് പലരെയും പലതിനെയും വിട്ടു മാറേണ്ടതായി വരുമെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ, ഞങ്ങളുടെ യേശുവിനെ, ഞങ്ങൾക്കായി രക്തം ചിന്തിത്തന്ന യേശുവിനെ അനുസരിക്കുന്നവരായി കർത്താവെ യേശുവിൻ്റെ ഹൃദയത്തെ പ്രസാദിപ്പിക്കുന്നവരായി മാറുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. യേശു ദൈവമേ യോർദാനിലേക്ക് കടന്നു വന്ന് അവിടുന്ന് സ്നാനമേൽക്കുമ്പോൾ സ്വർഗം തുറന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് യോഹന്നാന്റെ മുമ്പിൽ പരിശുദ്ധാത്മാവ് പ്രാവെന്ന ദേഹ രൂപത്തിൽ ഇറങ്ങി വന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ സാക്ഷീകരിച്ചതുപോലെ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ദൈവമേ അങ്ങ് പറയണമേ, ഇവൾ എൻ്റെ പ്രിയപുത്രി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് കർത്താവെ ഓരോ ദിവസവും അങ്ങ് ഞങ്ങളെക്കുറിച്ച് പറയുവാൻ ഇടവരുത്തണമേ. അതിനായി എന്ത് വില കൊടുത്തും കർത്താവെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളും മനസ്സും ദൈവമേ പുതുക്കി രൂപാന്തരപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ മൂല്യമുള്ളവരാക്കി വളർത്തുവാൻ, യഹോവ ഭക്തിയുള്ളവരാക്കി വളർത്തുവാൻ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളർത്തിയെടുക്കുവാൻ അപ്പാ ഞങ്ങൾക്കൊരു കൃപ അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യോസഫിൻ്റെയും മറിയയുടെയും കയ്യിൽ കർത്താവായിരിക്കുന്ന യേശു കുഞ്ഞിനെ അവിടെ നിന്ന് പിതാവായിരിക്കുന്ന ദൈവം നൽകുമ്പോൾ കർത്താവെ അവർ അതിന് ന്യായപ്രമാണം അനുസരിച്ച് ചെയ്യേണ്ടുന്ന സകല കാര്യങ്ങളും ചെയ്ത് ദൈവത്തിൻ്റെ പ്രീതിയിലും കൃപയിലും ദൈവമേ അവിടെ നിന്ന് ആത്മാവിൽ ബലപ്പെട്ട് വളരുവാൻ സഹായിച്ചതുപോലെ ഞങ്ങളുടെ ഭവനത്തിലെ കുഞ്ഞുങ്ങളും മനുഷ്യരുടെ പ്രീതിയിലും ദൈവത്തിൻ്റെ കൃപയിലും ആത്മാവിൽ ബലപ്പെട്ട് വളരുവാൻ അങ്ങ് അവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പനും അമ്മയ്ക്കും കീഴടങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കട്ടെ അപ്പച്ച, സ്നേഹമുള്ള മക്കളാക്കി അവരെ തീർക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ, ഇന്ന് പകൽക്കാലവും ഈ പ്രിയ മക്കളെ ദൈവമേ അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായും കർത്താവേ സാമ്പത്തികമായും ഒക്കെയുള്ള ആവശ്യഭാരങ്ങളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങണമേ കർത്താവേ. ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ ദൈവമേ തൻ്റെ കുഞ്ഞുങ്ങളെപ്പോലും കടക്കാർ കൊണ്ടുപോകുമോ എന്ന് ഓർത്ത് ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ എൻ്റെ കർത്താവ് ദൈവമേ അവർക്ക് ആലോചന കൊടുത്ത് അവളുടെ ഭവനത്തിലെ എണ്ണയെ വർദ്ധിപ്പിച്ചതുപോലെ കർത്താവെ ഇവരുടെ ഭവനത്തിലുള്ള അല്പമായിരിക്കുന്നതിനെ അവിടെ നിന്ന് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. ഇന്ന് ദൈവമേ സാലറി വളരെ കുറവാണ് കർത്താവേ, ഇവരുടെ വരുമാന മാർഗങ്ങൾ വളരെ ചെറുതാണ്. എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന അല്പം കൊണ്ട് ജീവിക്കുന്നവരെ അത്ഭുതകരമായി അവിടെ നിന്ന് പോറ്റി പുലർത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ, അല്പം കൊണ്ടോ അധികം കൊണ്ടോ ഞങ്ങളെ ദൈവമേ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ഭവനങ്ങളിലുള്ള എല്ലാ അല്പത്തെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വർധനവ് ഈ ദിവസങ്ങളിൽ ഉണ്ടാക്കണമേ, മിച്ചമെടുക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ കർത്താവേ. കടബാധ്യതകൾ വീട്ടിൽ തീർക്കുവാനുള്ള മുഖാന്തരങ്ങൾ ഈ പ്രിയപ്പെട്ടവർക്ക് ഒരുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. യൗവനക്കാരുടെ എല്ലാ ഹൃദയങ്ങളെ ഭരിക്കുന്ന ദുഷ്ടൻ്റെ പിടിയിൽ നിന്ന് അവരെ വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദുഷ്ടത പ്രവർത്തിക്കുവാൻ മടിയില്ലാതെ, ആയുധങ്ങൾ എടുക്കുവാൻ മടിയില്ലാതെ, ലഹരിക്ക് അടിമകളായി ദൈവമേ ഉത്തരവാദിത്വമുള്ള രാത്രിയിൽ ഉറക്കമില്ലാതെ ഭക്ഷണം കഴിക്കാതെ എന്തൊക്കെയോ മറ്റൊരു ലോകത്തിൽ ജീവിക്കുന്നത് പോലെ കഴിയുന്ന യൗവനക്കാരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആ ധൂർത്തപുത്രൻ്റെ ദൈവമേ മനസ്സിൽ ദൈവമേ അവന് സുബോധം ഉദിച്ചതുപോലെ കർത്താവെ സുബോധത്തിലേക്ക് മടങ്ങി വരുവാൻ തലമുറകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച.
കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്ന ദേശത്തിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങട്ടെ. ആപത്തുകൾ അനർത്ഥങ്ങൾ സംഭവിക്കാതെ, ആക്സിഡൻറ്റുകൾ സംഭവിക്കാതെ, ദൈവമേ ദുഷ്ടമൃഗങ്ങളാൽ ദുഷ്ടമനുഷ്യരാൽ കർത്താവെ തീയിനാൽ വെള്ളത്തിനാൽ ഒന്നിലും കർത്താവെ ഞങ്ങളുടെ ജീവനും ജീവിതവും കർത്താവെ ദോഷം വരാതെ എൻ്റെ ദൈവത്തിൻ്റെ കാവലും കരുതലും യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ ദേശങ്ങളിലായിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച ദൈവമേ, വിവിധ വിഷയങ്ങളിൽ ഹൃദയങ്ങൾ ഭാരപ്പെട്ട് കർത്താവെ പല പ്രയാസങ്ങൾ, വേദനകൾ, ഉത്സാഹത്തോടു കൂടി ഒന്നും ചെയ്യുവാൻ കഴിയാതെ ദൈവമേ ശാരീരികമായി അനുഭവിക്കുന്ന വേദന, ഒരു അലസത പോലെ കർത്താവെ ആ ഉത്സാഹക്കുറവ്, മന്ദതയൊക്കെ അനുഭവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കർത്താവെ എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ ആണെങ്കിൽ അതിൽ നിന്ന് അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. നല്ല ഉറക്കത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. ഞങ്ങളുടെ ബ്രെയിനിന് ആവശ്യമായിരിക്കുന്ന വിശ്രമത്തെ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ എല്ലാം ദൈവമേ ബുദ്ധിമണ്ഡലങ്ങളിൽ കർത്താവെ അനാവശ്യമായിരിക്കുന്നതൊന്നും കയറാതെ ദൈവമേ അവർ നല്ല ഉത്സാഹവും ഊർജവും ഉള്ളവരായി ഏകാഗ്ര ഹൃദയമുള്ളവരായി പഠിപ്പാൻ തക്കവണ്ണം അങ്ങ് അവരെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിലേക്ക് തരുന്ന പച്ച ഓരോ കുടുംബങ്ങളിലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സമാധാനത്തെ, സ്വസ്ഥതയെ, സന്തോഷത്തെ അവിടെ നിന്ന് മടക്കി കൊടുക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന്. നമ്മുടെ ഈ ബൈബിളിൻ്റെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള ഇത്രയും പുസ്തകങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ വചനങ്ങൾക്ക് മധ്യത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനം തന്നെയാകുന്നു ഇത്. കാരണം ഈ ലോകത്തിൽ നാം മറ്റുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓരോ മനുഷ്യരെയും നോക്കുമ്പോൾ ദുഷ്ടത പെരുകിയിരിക്കുന്നിടത്ത് ഒരിക്കലും ക്ഷമിക്കുവാൻ കഴിയില്ല എന്ന് തോന്നുന്ന മനുഷ്യൻ്റെ പ്രവർത്തികളിൽ ദൈവം മടുത്തു പോകാതെ, അവനെ തള്ളിക്കളയാതെ കർത്താവ് ഒരു വാഗ്ദത്തം നൽകിയിരിക്കുകയാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ. അപ്പോൾ മാനുഷികമായിരിക്കുന്ന നമ്മുടെ അളവുകോലുകൾ കൊണ്ട് നോക്കിയാൽ പലരെയും ആ രക്ഷയിലേക്ക് അടുത്തു വരുവാൻ, അടുക്കാൻ അല്ലെങ്കിൽ രക്ഷിക്കുവാൻ ഇവർക്കൊന്നും ഒരു യോഗ്യതയുമില്ല എന്ന് മാനുഷികമായിരിക്കുന്ന നമ്മുടെ കണ്ണിൽ, നമ്മുടെ ഹൃദയത്തിൽ പലരെക്കുറിച്ചും തോന്നുമ്പോഴും കർത്താവായിരിക്കുന്ന യേശുവിൽ വിശ്വസിക്കുക എന്ന ഒറ്റ മാനദണ്ഡം മാത്രം വച്ച് ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിക്കുന്നു. ഈ ദുഷ്ടത പെരുകിയിരിക്കുന്ന കാരണം സൊദോം ഗൊമോറയിൽ നിന്നൊക്കെ പാപം നിലവിളിച്ചപ്പോൾ നിനവേ പട്ടണത്തിൽ നിന്ന് ആ പാപത്തിൻ്റേതായിരിക്കുന്ന നിലവിളി ദൈവസന്നിധിയിൽ ഉയരുമ്പോൾ ദൈവം ആ സൊദോം ഗൊമോറയും തീയും ഗന്ധകവും അയച്ച്, അല്ലെങ്കിൽ അതിൻ്റെ മേൽ വർഷിച്ച് ദൈവം ആ പട്ടണത്തെ നശിപ്പിച്ചു. അന്നങ്ങനെ ദൈവം അത് ചെയ്തുവെങ്കിൽ ഓരോ ദേശത്തിലും ഇരുന്ന് ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ ദൈവം എങ്ങനെ കൈകാര്യം ചെയ്യും? ഹല്ലേലൂയ. എന്നിട്ടും ദീർഘക്ഷമയോടെ ദൈവം ഈ ലോകത്തോടെ ക്ഷമിച്ച് കർത്താവിൻ്റെ വരവിന് മുമ്പേ ചിലർ കൂടി എങ്കിലും മാനസാന്തരപ്പെടുവാനായി ഒരവസരം തന്ന് ദൈവം ഈ ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഇതുവരെയും കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ, ദൈവത്തിൻ്റെ ആ രക്ഷയിലേക്ക് കടന്നു വന്നിട്ടില്ല എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടെന്ന് കരുതുന്ന ഒരു കുറവും ദൈവം കണക്കിടാതെ യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ശുദ്ധിയുള്ളവരും നിഷ്കളങ്കരും നിർമ്മലരുമായി നിങ്ങളെ സ്വീകരിക്കുവാൻ ആ പിതാവ് ഒരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും കർത്താവിൻ്റെ രക്ഷ അറിഞ്ഞിട്ടില്ലെങ്കിൽ യേശുവിൽ വിശ്വസിച്ച് അടുത്ത് വരിക. മറ്റുള്ളവർ, ഏതെങ്കിലും പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഒരിക്കലും കർത്താവിലേക്ക് അടുത്ത് വരികയില്ലെന്ന് ഓർക്കുന്നവരാണെങ്കിൽ പോലും ധൈര്യത്തോടുകൂടി സുവിശേഷം പറഞ്ഞ് അവരെ കർത്താവിലേക്ക് നേടുവാൻ, ആ നിത്യസ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാൻ നിങ്ങൾക്ക് ദൈവം ഇടവരുത്തുമാറാകട്ടെ. ആമേൻ, ആമേൻ.